ബിസ്മില്ലാ, അൽഹംദുലില്ലാ, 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 അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. തെർബിയത്തിൻ്റെ സുലൂക്കിൽ സിയാറത്തിനെ കുറിച്ചുള്ള കാര്യം. തെർബിയത്തിൻ്റെ സുലൂക്കിൽ എങ്ങനെയായിരിക്കണം സിയാറത്ത് സിയാറത്ത് ചെയ്യുക? ഒരു മഹാന് പറഞ്ഞിട്ടുണ്ട്, മരിച്ചുപോയ മഹാന്മാരെ സന്ദർശിക്കുക എന്നത് സൂഫി വഴിയിൽ പെട്ടതല്ല. മരണപ്പെട്ടു പോയ മഹാന്മാരെ സന്ദർശിക്കുക എന്നത്. കാരണം ജീവിച്ചിരിക്കുന്ന സൂഫികളാണ് ഏറ്റവും സമ്പുഷ്ടർ. അപ്പോൾ അപ്പോൾ അവരെയാണ് സിയാറത്ത് ചെയ്യേണ്ടത്. ജീവിച്ചിരിക്കുന്ന സൂഫികളാണ് സിയാറത്ത് ചെയ്യേണ്ടത്. ആർക്കെങ്കിലും ഒരു തെർബിയത്ത് ചെയ്യുന്നൊരു ഷെയ്ഖിനെ ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യണം? അതായത് അവൻ സന്ദർശിക്കേണ്ടത് അവൻ്റെ ജീവിച്ചിരിക്കുന്ന സൂഫിയാണ്, അവൻ്റെ ഷെയ്ഖിനെയാണ്. ഇനി ആർക്കെങ്കിലും അവനെ തെർബിയത്ത് ചെയ്യുന്ന ഷെയ്ഖ് തെർബിയ ഇല്ലാതെ വന്നാൽ അവൻ മരണപ്പെട്ടു പോയ മഹാന്മാരെ സിയാർത്ത് ചെയ്തോട്ടെ. കാരണം അതുവഴി അവനെന്ത് ചെയ്യാൻ പറ്റും? ജീവിച്ചിരിക്കുന്ന മഹാന്മാരിലേക്ക് അവൻ എത്തിപ്പെടും. ഇബ്രീസിൽ പറയുന്നുണ്ട്, ഷെയ്ഖ് ദബ്ബാഗ് തങ്ങളുടെ ഒരു മുരീദന്മാരിൽ ഒരാൾ ഷെയ്ഖിനെ കാണാൻ പുറപ്പെട്ടു. ഷെയ്ഖ് ദബ്ബാഗ് തങ്ങളെ കാണാൻ പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ കുറച്ച് പേർ അദ്ദേഹത്തെ അവിടെ ഉണ്ടായിരുന്നൊരു വലിയ മഹാൻ്റെ ഒരു മക്ബറ ഉണ്ടായിരുന്നു, സയ്യിദി ഖാസിം അബൂ സിറിയ എന്ന മഹാന്. അപ്പോൾ അവരെ സിയാർത്ത് ചെയ്യാൻ കൂടെയുള്ളവരും അവിടെ പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ പിന്നെ അവരെ കൂടെ സിയാർത്ത് ചെയ്യാൻ പോയി. പക്ഷെ ആ മക്കാമിലെത്തിയതോടുകൂടെ അദ്ദേഹത്തിന് അസഹ്യമായ വയറുവേദന അനുഭവപ്പെട്ടു. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി, സിയാർ മക്കാമിൽ നിന്ന് പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങിയതും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റി? ആ വേദന പറ്റ ഇല്ലാതായി. മറ്റൊരു സമയത്തും ഇതേപോലെ സംഭവിച്ചു. മറ്റൊരു സമയത്തും തന്നെ ഇതേപോലെ സിയാർത്ത് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഇതേപോലെയുള്ളൊരു വയറുവേദന അദ്ദേഹത്തിനുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായത് ഇതിൻ്റെ ഷെയ്ഖിൽ നിന്നുള്ള സൂചനയാണ്, ഷെയ്ഖിൽ നിന്നുള്ള സൂചനയാണ്. അതായത് ഷെയ്ഖ് എന്താണ്, ഷെയ്ഖ് തൻ്റെ മുറബിയായ ഷെയ്ഖല്ലാത്ത വേറൊരു ഷെയ്ഖിനെ സിയാർത്ത് ചെയ്യുന്നതിൽ നിന്ന് ആ ഷെയ്ഖ് എന്ത് ചെയ്താണ്, തടഞ്ഞതാണ് അദ്ദേഹം മുരീദിനെ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി എന്ന്.
വേറെ അതേപോലെ തന്നെ ഇബ്രീസിൽ മറ്റൊരു വിഷയം പറയുന്നുണ്ട്. ഷെയ്ഖ് ദബ്ബാ തങ്ങളുടെ മുരീദന്മാരിൽപ്പെട്ട ഒരു മുരീദ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഷെയ്ഖ് ദബ്ബാബ് തങ്ങളെ കാണുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഷെയ്ഖ് ദബ്ബാ തങ്ങളുടെ മുരീദ് മുരീദായ ഒരാൾ അദ്ദേഹത്തിൻ്റെ വിഷയം പറയാണ്, ദബ്ബാ തങ്ങളെ ബന്ധ പിന്നെ ബയ്യത്ത് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരുപാട് മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിച്ചു, പക്ഷേ എനിക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയുന്നില്ല. എന്നിട്ട് അതിൽ അദ്ദേഹം ഭയങ്കര സങ്കടം. അപ്പോൾ പലരും പറഞ്ഞു, നിങ്ങൾ അവിടെ ആ മക്ക ആ മക്കാമിലുള്ള ആൾ പിന്നെ നിങ്ങളവിടെ സിയാറത്ത് ചെയ്യാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂഹ് അവിടെ ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് റൂഹാനി അവിടെ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണില്ല, സിയാറത്ത് ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഷെയ്ഖ് ദബ്ബാഗ് തങ്ങളെ അദ്ദേഹം കണ്ടെത്തുകയും ഈ ഒരു വിഷയം ഷെയ്ഖ് ദബ്ബാഗ് തങ്ങളോട് പറയുകയും ചെയ്തു. എനിക്ക് ഇതിനു മുന്നേ ഒരുപാട് മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിച്ചു, പക്ഷെ എനിക്കത് സിയാറത്ത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഷെയ്ഖ് ദബ്ബാഗ് തങ്ങൾ അടുത്തുണ്ടായിരുന്ന ഒരു റോസാപ്പൂവ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഞാൻ ഈ റോസാപ്പൂവിനെ ഞാൻ പല പല ആളുകൾക്കും ഈ ഒരൊറ്റ റോസാപ്പൂവിനെ പല ആളുകളിലേക്കും ഇങ്ങനെ കൈമാറിപ്പോയാൽ എല്ലാവരും അതിനെ സ്പർശിച്ച് സ്പർശിച്ച് ആ റോസാപ്പൂവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതിന് മങ്ങൽ സംഭവിച്ചിട്ടുണ്ടാവും, അതിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ടാവും, അതിൻ്റെ സ്മെല്ല്, അതിൻ്റെ മണം മണം മാറിയിട്ടുണ്ടാവും. അങ്ങനെ പല പിന്നെ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഈ റോസാപ്പൂവിന് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉടമ എന്ത് ചെയ്യും? അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തെ ആ റോസാപ്പൂവ് അദ്ദേഹം തന്നെ സൂക്ഷിച്ചു വെക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് എന്താണ് ആ മുരീദിന് മനസ്സിലായത്? ഈ മുരീദാകുന്ന റോസാപ്പൂവ്, ഷെയ്ഖിൻ്റെ റോസാപ്പൂവായ ഈ മുരീദിനെ മറ്റുള്ള ആളുകളിൽ നിന്ന് ഒക്കെ സംരക്ഷിച്ചു നിർത്തിയതാരാണ്? ഷെയ്ഖായിരുന്നു. ഈ ഷെയ്ഖ് ദബ്ബാഗ് തങ്ങൾ തന്നെയായിരുന്നു. ഈ ഏഴ് വർഷം കഴിഞ്ഞ ഈ വർഷങ്ങൾ മറ്റു സിയാറത്തുകളിലേക്ക് പോകാതെ ഇദ്ദേഹത്തെ സംരക്ഷിച്ചതും ആരാണ്? ബയ്യത്ത് ചെയ്യുന്നതിന് മുമ്പേ മുരീദാകുന്ന റോസാപ്പൂവിനെ സംരക്ഷിച്ചു നിർത്തിയാര്? ഷെയ്ഖ് ദബ്ബാഗ് തങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മറ്റുള്ള എല്ലാ സുലൂക്കിലും തെർബിയത്തിൻ്റെ സുലൂക്കിലുള്ള സിയാറത്തിൻ്റെ വിഷയങ്ങൾ. ഇനി ത്വരീഖത്തു തിജാനിയയുടെ വിഷയത്തിൽ വരികയാണെങ്കിലും മറ്റ് ഔലിയാക്കളെ, ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായ ഔലിയാക്കളിൽ ആരെയാണ് സിയാറത്ത് ചെയ്യേണ്ടത്? തൻ്റെ ഷെയ്ഖ് അനുവാദം നൽകിയവരിലേക്ക് മാത്രം പരിമിതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങൾ പരിമിതപ്പെടുത്തിയത് ആരൊക്കെയാണ്? റസൂലുള്ളാഹി തങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമാണിത്. ഈ പരിമിതപ്പെടുത്തൽ റസൂലുള്ളാഹി തങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ ആരിലൊക്കെയാണ് ഒരു തിജാനി സിയാറത്ത് ചെയ്യാൻ പാടുള്ളൂ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക്, അമ്പിയാക്കൾ, ഏതൊക്കെ അമ്പിയാക്കളുണ്ടോ റസൂലുള്ളാഹി തങ്ങൾക്ക് മുന്നേ വന്ന് വന്ന നബിമാരിലേക്ക്, സഹാബിമാർ, എല്ലാ സഹാബിമാരിലേക്കും, അഹമ്മദ് തിജാനി തങ്ങളിലേക്ക്, തിജാനി ത്വരീഖത്തിലെ എല്ലാ ഇഖ്വാനികളിലേക്കും, തിജാനി ത്വരീഖത്തിലെ എല്ലാ മശായിഖന്മാരിലേക്കും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മദദ് ബർക്കത്ത് ഉദ്ദേശിച്ച് സിയാറത്ത് ചെയ്യാൻ പറ്റും. മറ്റുള്ള മഹാന്മാരിലേക്ക്, മറ്റു മഹാന്മാരിലേക്ക്, ഈ പറയപ്പെട്ട ആളുകളല്ലാത്ത മറ്റു മഹാന്മാരിലേക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, മദദ് ബർക്കത്ത് ഉദ്ദേശിച്ച് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു തിജാനി ബയ്യത്ത് സിയാറത്ത് ചെയ്യാൻ പാടില്ല. ഷെയ്ഖ് ഹബീബ് സാൽ തങ്ങൾ പറഞ്ഞു, ഒരു തിജാനി മുരീദ് അവൻ ബയ്യത്ത് ചെയ്യുന്നതോടുകൂടി അവൻ പ്രത്യേകമായൊരു ലോകത്താണ്. അവിടെ ഷെയ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷെയ്ഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നമ്മുടെ യഥാർത്ഥ ഷെയ്ഖ്, ഒരു തിജാനിയുടെ യഥാർത്ഥ ഷെയ്ഖ് ആരാണ്? റസൂലുള്ളാഹി തങ്ങളാണ്, അഹമ്മദ് തിജാനി തങ്ങൾ, പിന്നെ തിജാനികളും. ഈ ഒരു ലോകമാണ് ഒരു തിജാനിക്ക് ഉണ്ടാവുക. മറ്റുള്ള ഔലിയാക്കളൊക്കെ അതിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഒരു തിജാനി ഔലിയാ ഔലിയാക്കളിൽ നിന്ന് ഒരു തിജാനി തിജാനി ഔലിയാ ഔലിയാക്കളിൽ നിന്ന് മാത്രമാണ് എന്ത് ചെയ്യുക, ആത്മീയമായിട്ടുള്ള സഹായം അന്വേഷിക്കുക. മറ്റാർക്കും അവനെ ഒരു ഉപകാരം ചെയ്യാൻ സാധിക്കൂല അവനെ. കാരണം ഏറ്റവും ഉന്നതമായ അവസ്ഥയിലുള്ള കുത്തുബുൽ മക്തൂബ് ആയ അഹമ്മദ് തിജാനി തങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കുന്ന ഒരു ആൾക്ക് അതിനേക്കാൾ അതിനേക്കാൾ ആത്മീയമായ ഒരു സ്ഥാനം കുറവുള്ള മറ്റു മഹാന്മാരിൽ എങ്ങനെയാണ് ആ പിന്നെ ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങളെ മുരീദിന് സഹായം കൊടുക്കുക? അതിൻ്റെ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഏറ്റവും ഉന്നതമായ കുത്തുബ് ഇതിന് ഈ കുത്തുബുൽ മക്തൂം എന്ന ഖാത്തിമുൽ ഔലിയ എന്ന മക്കാമിനെ കുറിച്ച് കുറിച്ച് ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയത്തിൽ ഞാൻ സംസാരിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ അഹമ്മദ് തിജാനി തങ്ങളുടെ മക്കാമക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്രയും ഉന്നതമായ അവസ്ഥയിലുള്ള ഒരു മഹാൻ്റെ മുരീദിന് മറ്റു അതിനേക്കാൾ താഴ്ന്ന ഒരു ഔലിയാ എങ്ങനെയാണ് സഹായിക്കുക? അത് ഷെയ്ഖ് അഹമ്മദ് അവർ ചെയ്യൂല. കാരണം മറ്റു ഔലിയാക്കൾ ഒരു തിജാനിയായ മുരീദിനെ സഹായിക്കുക ഇല്ല. കാരണം അവർക്ക് അഹമ്മദ് തിജാനി തങ്ങളോടുള്ള അദബ് കാരണം.
ഇനി മറ്റു ഔലിയാക്കളെ സന്ദർശിക്കുക. പരിശുദ്ധ തിജാനി ത്വരീഖത്തിൻ്റെ നിബന്ധനകളിൽപ്പെട്ടതാണ് മറ്റു ഔലിയാക്കളെ, ജീവിക്കുന്നവരോ വഫാത്തായവരോ ആയ ആളുകളെ സന്ദർശിക്കാതിരിക്കുക എന്നുള്ളത്. അവർ നിർ നിർ അതിൻ്റെ ത്വരീഖത്തിൽ നിർബന്ധ നിബന്ധനയിൽപ്പെട്ടതാണ് മറ്റു ഔലിയാക്കളെ സന്ദർശിക്കാതിരിക്കുക എന്നത്. ഇനി നിർബന്ധിത സാഹചര്യത്തിൽ ആരെങ്കിലും സന്ദർശിക്കേണ്ടി വന്നാൽ അവരുടെ മദത് ഒരു അല്ലെങ്കിൽ ബർക്കത്ത് തബറുക്ക് ഒരിക്കലും ഉദ്ദേശിക്കരുത്. നിർബന്ധിതമായ സാഹചര്യത്തിൽ അവരെ സിയാർത്ത് ചെയ്യേണ്ടി വന്നാൽ ബഹുമാനപ്പെട്ട സയ്യിദി ഷെയ്ഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു തങ്ങളിൽ നിന്ന് നിന്ന് മാത്രമാണ് മറ്റെല്ലാ ഔലിയാക്കൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, സഹായം ലഭിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് അത് അഹമ്മദ് തിജാനി തങ്ങളിലൂടെ മറ്റ് കുത്തുബുകളിലേക്ക് എത്തിക്കും. കുത്തുബുകളാണ് മറ്റുള്ളവരിലെ മറ്റുള്ള അവരുടെ കീഴിലുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇവിടെ മറ്റുള്ള ഔലിയാക്കളൊക്കെ അവർ അവരുടെ സിൽസിലയിലുള്ള അവരുടേതായ വഴിയിലുള്ള കുത്തുബി കുത്തുബായ മഹാന്മാരുടെ അടുത്ത് നിന്ന് എന്ത് ചെയ്യും, സഹായങ്ങൾ, ആത്മീയമായിട്ടുള്ള ഫൈലാനിയത്ത്, എല്ലാ അനുഗ്രഹങ്ങളും അവരിൽ നിന്ന് സ്വീകരിക്കും. കുത്തുബീങ്ങളോ, കുത്തുബീങ്ങൾ അഹമ്മദ് ഷെയ് കുത്തുബുൽ മക്തൂമായ കുത്തുബുൽ മക്തൂമായ ഖാത്തിമുൽ ഔലിയായ സയ്യിദി അഹമ്മദ് തിജാനി തങ്ങളിൽ നിന്നാണ് അവർ ആത്മീയമായിട്ടുള്ള സഹായങ്ങൾ സ്വീകരിക്കുന്നത്. എന്നാൽ ഒരു തിജാനിയോ, ഒരു തിജാനി നേരിട്ട് ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങളിൽ നിന്നാണ് അവർ സഹായം, അവരുടെ ആത്മീയമായിട്ട് ഫൈലാനത്ത് ലഭിക്കുന്നത്. തിജാനി ഒരു തിജാനി ഒരു ഷെയ്ഖ് സയ്യിദി ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങൾ കുത്തുബുകൾക്ക് കൊടുക്കുന്നത് പോലെയല്ല തിജാനികൾക്ക് കൊടുക്കുക. തിജാനികൾക്ക് മറ്റു ത്വരീഖത്തിലെ കുത്തുബുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ എത്രയോ ഉപരി നൽകപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നാളെ പരലോകത്ത് ഈ ഉമ്മത്തിലെ കുത്തുബുകൾ സയ്യിദി ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങളുടെ മുരീദന്മാർക്ക് നൽകപ്പെട്ടത് കാണുമ്പോൾ അള്ളാ നമുക്കൊന്നും നൽബി ലഭിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് കരയും. ഇത് മുരീദന്മാരുടെ അവസ്ഥയാണെങ്കിൽ ഈ ത്വരീഖത്തിലെ ഖുലഫാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? ത്വരീഖ് തിജാനി ത്വരീഖത്തിലെ ഖുലഫാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? സയ്യിദി ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
തിജാനി ത്വരീഖത്ത് പോലെ ഒരു ത്വരീഖത്തില്ല എന്ന എന്ന കാര്യം നല്ല മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കർക്കശമായ നിബന്ധനകളുള്ളത്. തിജാനി തിജാനിയത്തിൻ്റെ നിബന്ധനയിൽ മറ്റ് ഔലിയാക്കളെ മദദ് തബറുക്കിന് വേണ്ടി സിയാറത്ത് ചെയ്യരുത് എന്നല്ല ഉള്ളത്. സിയാറത്ത് തന്നെ ചെയ്യരുത് എന്ന് തന്നെയാണ്. സിയാറത്ത് തന്നെ ചെയ്യരുത്. അതായത് മദദ് തബറുക്ക് ഉപ പിന്നെ പിന്നെ മദദ് തബറുക്ക് ഉദ്ദേശിക്കാതെ എനിക്ക് സിയാറത്ത് ചെയ്യാമല്ലോ. അങ്ങനെ സിയാറത്തുകളിൽ ഇങ്ങനെ പോവാ, ഞാൻ മദദ് ബർക്കത്തൊന്നും ഉദ്ദേശിക്കുന്നില്ല. മഹാന്മാരെ നമ്മൾ സിയാറത്ത് എന്ത് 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 എന്തിനാ? അവരിൽ നിന്നുള്ള ഒരു ആത്മീയ ഫൈദാനത്ത് തബറുക്ക് ബർക്കത്ത് ഉദ്ദേശിച്ചിട്ടാണ്. നമ്മുടെ ഉമ്മയോ ഭാര്യയോ വാപ്പയോ ആരെങ്കിലും മരണപ്പെട്ടാൽ നമ്മൾ സിയാറത്ത് ചെയ്യുന്നത് അവർക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയാണ്. കാരണം അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ സിയാറത്ത് ചെയ്യുന്നത്. നമ്മുടെ നമ്മുടെ ഉമ്മയും ഉപ്പയും മാതാപിതാക്കളൊക്കെ സിയാറത്ത് ചെയ്യണം കേട്ടോ, സിയാറത്ത് ചെയ്യണം. ഇത് മഹത്തുക്കളെ തബറുക്ക് മദ മദത് ഉദ്ദേശിച്ചിട്ടുള്ള സിയാറത്തിനെ കുറിച്ചാണ് പറയേണ്ടത്. ഒരു തിജാനി എന്തായാലും മാതാവിനെയും പിതാവിനെയും സിയാറത്ത് ചെയ്തിരിക്കണം. മരണപ്പെട്ടു പോയ മക്കളെയും ഭാര്യയെയും എല്ലാവരും. അതിതിൽ ഉൾപ്പെടുകയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് മഹത്തുക്കളായ ആളുകളെ സിയാറത്ത് ചെയ്യലാണ്. അപ്പോൾ മഹത്തുക്കളെ നമ്മൾ എന്തിനാണ് സിയാറത്ത് ചെയ്യേണ്ടത്? അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടാനാണല്ലോ. നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കാനുണ്ട്. മഹാന്മാർക്ക് നമ്മൾ എന്ത് കൊടുക്കാനാ? നമ്മൾ പിന്നെ നമ്മളെ ഫാത്തി ഇതൊക്കെ നമ്മൾ ഹദിയ ചെയ്യുന്നത് എന്തിനാ? നമുക്ക് ഇങ്ങോട്ട് കിട്ടാനാണ്. നമ്മളെ ഉമ്മ മരണപ്പെട്ടു, ഉപ്പ മരണപ്പെട്ടു, നമ്മൾ ഹദിയ ചെയ്യുന്നത് എന്തിനാ? അവർക്ക് ഗുണം ചെയ്യാനാണ്. ആ ഫാത്തിയ കൊണ്ട്, ആ സൂറത്ത് യാസീൻ കൊണ്ട് നമ്മുടെ ഉമ്മാക്ക് പരലോകത്തിൽ രക്ഷ കിട്ടാൻ, അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കാനാണ്. എന്നാൽ നമ്മൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീല ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളോ ഷെയ്ഖ് റിഫായി തങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും സി എം വലിയുള്ളായി തങ്ങളിലേക്കോ ഒരു ഫാത്തിയ ഹദിയ നമ്മൾ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് ഒരു ഫാത്തിയ ഹദിയ ചെയ്തു, അവർക്ക് നമ്മളെ ഫാത്തിയേൻ്റെ ആവശ്യമില്ല. നമ്മളാ ഫാത്തിയ ഓതുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെന്താ? ആ ഫാത്തിയ കൊണ്ട് ആ മഹാനിൽ നിന്നുള്ള ഒരു നോട്ടം അല്ലേ, ആ ഒരു നോട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ നോട്ടം ഒരു തിജാനി ആഗ്രഹിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് സിയാറത്തേ പാടില്ല. ഇനി നിർബന്ധ അവസ്ഥയിൽ നമ്മൾ സിയാറത്ത് ചെയ്യേണ്ടി വന്നാൽ ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങളുടെ സലാം അവരിലേക്ക് പറയുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മൾ ഹദിയ ചെയ്യുന്നത് നമുക്ക് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തെങ്കിലും ഫാത്തിയോ യാസീനൊക്കെ ഹദിയ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഹദിയ ചെയ്താൽ അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹിച്ചു പോകും. കാരണം നമ്മുടെ റൂഹിനൊരു സിഫത്തുണ്ട്. നമ്മൾ ആ നമ്മൾ റൂ അതിൻ്റെ ഈ പിന്നെ ഔലിയാക്കളെ നമ്മൾ സന്ദർശിച്ച് കഴിഞ്ഞാൽ ആ റൂ ഈ നമ്മളെ ഈ റൂഹ് എന്ത് ചെയ്യും? ആ വലിയനെ ആകർഷിക്കും. അത് ഈ റൂ നമ്മുടെ സിഫ് റൂഹിൻ്റെ ഒരു സിഫത്താണ്.
നമ്മൾ യാദൃശികമായിട്ട് അവരെ അടുത്ത് എത്തിപ്പെട്ടു, നമ്മളവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരുടെ സലാം പറയണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. തിജാനി ത്വരീഖത്തിൽ ഇത്ര കഷ്ടപ്പാടാണെന്ന് ചിന്തിക്കേണ്ട. ഷെയ്ഖ് ഇബ്രാഹിം, നമ്മുടെ ഷെയ്ഖായ അഹമ്മദ് തിജാനി തങ്ങളെ നമ്മൾ മനസ്സിലാക്കി, അവിടുത്തെ മക്കാം നമുക്ക് മനസ്സിലാക്കിയാൽ, ഷെയ്ഖ് അഹമ്മദ് ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങളെ മനസ്സിലാക്കിയാൽ, നമ്മുടെ ഷെയ്ഖിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലും എവിടെയും നമ്മൾക്ക് നമ്മുടെ ഷെയ്ഖ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഏത് ത്വരീഖത്തിലും അങ്ങനെ തന്നെയാണ്, അവരൊക്കെ അവരെ ഷെയ്ഖ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു വഴിയിലേക്ക് വന്നാൽ നമ്മുടെ ഷെയ്ഖിനെ മനസ്സിലാക്കിയാൽ എവിടെയും നമ്മുടെ ഷെയ്ഖിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരിക്കൽ ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങൾ ബഗ്ദാദിലേക്ക് ചെന്നു. പേരക്കുട്ടിയായ ഷെയ്ഖ് ഹസൻ സീസി തങ്ങളും കൂടെ ഉണ്ട്. രണ്ടുപേരും താമസിക്കുന്ന റൂമിലെത്തി. അപ്പോൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങൾ പറഞ്ഞു, മോനെ, ഞാൻ ഷെയ്ഖ് ജീലാനി തങ്ങളെ സിയാറത്ത് ചെയ്തു വരാം. അപ്പോൾ ഷെയ്ഖ് ഹസൻ സീസി തങ്ങൾ പറഞ്ഞു, എന്താണ് കാരണം, എന്തുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്? അപ്പോൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങൾ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങൾ ബഗ്ദാദിലേക്ക് വന്നപ്പോൾ എന്നെ സ്വീകരിക്കാൻ ഷെയ്ഖ് ജീലാനി തങ്ങൾ വന്നിരുന്നു. അതുകൊണ്ട് എനിക്കവരെ ബഹുമാനിച്ച് തിരിച്ചും അവരെ ബഹുമാനിച്ച് തിരിച്ചും അവരെ ഞാൻ സന്ദർശിക്കണം, അവരെ സിയാറത്ത് ചെയ്യണം. അത് മഹത്തുക്കളുടെ ലോകമാണ് അവിടെ അവരെ. അപ്പോൾ ഷെയ്ഖ് ഹസൻ സീസി പറഞ്ഞു, തങ്ങൾ ചോദിച്ചു, ഞാനും കൂടെ വരട്ടെ? അപ്പോൾ ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങൾ പറഞ്ഞു, ഇല്ല, നീ കുട്ടിയാണ്. കുട്ടിയാണെന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ട് നീ കുട്ടിയാണ്, അതായത് വളർച്ചയിലോ പ്രായത്തിലോ അല്ല, അതായത് ആത്മീയമായിട്ട് നീ കുട്ടിയാണ്, അതായത് നീ സിയാറത്ത് ചെയ്യേണ്ട. കാരണം അവരുടെ റൂഹ് അവരിലേക്ക് ആകർഷിക്കും, അവരുടെ മദദ് തബറുക്കും ആകർഷിക്കും എന്നുള്ള കാരണം കൊണ്ട് എന്ത് ചെയ്തു, ആ ഷെയ്ഖ് ഹസൻ സീസി തങ്ങളോട് എൻ്റെ കൂടെ സിയാറത്ത് ചെയ്യാൻ വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്വന്തം ഷെയ്ഖിനെയാണ് നമ്മൾ എപ്പോഴും സിയാറത്ത് ചെയ്യേണ്ടത്. നമ്മൾ അവിടെയാണ് നമ്മൾ അവരെയാണ് കാണുക. എല്ലാ ഔലിയാക്കളും മാർഗദർശനം ചെയ്യപ്പെട്ടതും മാർഗദർശനം നൽകുന്നവരുമാണെങ്കിൽ പോലും ഒരു മുരീദ് അവൻ്റെ ഷെയ്ഖിനെ മാത്രമേ അവൻ്റെ ശ്രദ്ധ കേന്ദ്രബിന്ദുവായിട്ട് പാടുള്ളൂ. അവൻ്റെ കേന്ദ്രബിന്ദു അവൻ്റെ ഷെയ്ഖ് മാത്രമാണ്. അവൻ്റെ ഹൃദയം ഷെയ്ഖിൻ്റെ ഹൃദയവുമായി ബന്ധിപ്പിച്ചുകൊണ്ടും അവരുടെ മധ്യസ്ഥതയിലൂടെ മാത്രമേ ദിവ്യമായ ഫൈല്, ആത്മീയമായ അനുഗ്രഹം, അനു ആത്മീയമായ ഫൈലാനിയത്ത് അവനിലേക്ക് ഒഴുകുള്ളൂ. സിയാറത്ത് ചെയ്യാൻ ഒരു മുരീദ് സാധിക്കാത്തത് ഒരു ജീവിച്ചിരിക്കുന്ന തൻ്റെ ഷെയ്ഖിനെ, നമ്മുടെ സ്വന്തം തർബിയത്തിൻ്റെ മുറബിയായ ഷെയ്ഖിനെ സിയാർത്ത് ചെയ്യാൻ ഒരു മുരീദിന് സാധിക്കുന്നില്ലെങ്കിൽ അവൻ അള്ളാഹുവിൽ നിന്ന് മുറിഞ്ഞു പോയതിൻ്റെയും അവൻ്റെ ആത്മാർത്ഥത കുറവിനെയും അള്ളാഹുവിലുള്ള, അതായത് ഒരു നമ്മുടെ മുറബിയായ ഷെയ്ഖിനെ നമുക്ക് സിയാർത്ത് ചെയ്യാൻ സാധിക്കാത്ത എന്താണ്? നമ്മുടെ അള്ളാഹുവിൽ നിന്ന് മുറിഞ്ഞു പോയതിൻ്റെയും നമുക്ക് അതിൻ്റെ ഒരു ആത്മാർത്ഥത കുറഞ്ഞതിൻ്റെയും ഒരു അടയാളമാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? അള്ളാഹു അല്ലാത്തതിനെയും നമ്മുടെ നഫ്സിൻ്റെ ദേഹേച്ഛയും നമ്മൾ ആരാധി ആരാധിക്കുന്ന ഒരവസ്ഥയിലാവുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം ഷെയ്ഖിനെ പോലും സിയാർത്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. കാരണം നമ്മളെ സ്വന്തം ഷെയ്ഖിനെ സിയാർത്ത് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മീയമായിട്ടുള്ള ഫൈലാനിത്ത്, നമ്മുടെ റസൂലുള്ളാഹി തങ്ങളെ സിയാർത്ത് ചെയ്യുന്നത്, സഹാബികളെ സിയാർത്ത് ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ മുറബിയായ ഷെയ്ഖിനെ സിയാർത്ത് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മീയ ഫൈലാനിയത്ത് ഒരിക്കലും മറ്റുള്ള ഔലിയാക്കളെ സമീപിച്ചാൽ നമുക്ക് കിട്ടൂല. അത് നമ്മുടെ റസൂലുള്ളാഹി തങ്ങളെയും അഹ്മദ് തിജാനി തങ്ങളെയും സ്വന്തം മുറബിയെയും ഒക്കെ സന്ദർശിക്കുമ്പോൾ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. അത് നമുക്കത് പ്രകടമാവും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇതിൻ്റെ നിബന്ധനയോടനുസരിച്ച് ഷെയ്ഖിനോടുള്ള മഹബത്ത് വർദ്ധിച്ച് ഷെയ്ഖിൽ നിന്നുള്ള അൻവാറുകൾ സ്വീകരിച്ച് ഷെയ്ഖിൽ നിന്നുള്ള തജല്ലിയാത്തുകളും ഷെയ്ഖിൽ നിന്നുള്ള എല്ലാ ആത്മീയ ഫൈലാനിയത്തും ലഭിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.